സന്തോഷം കാണാൻ പറ്റുന്നുണ്ട് പക്ഷെ നമ്മള് സന്തോഷിക്കുന്ന കൂട്ടത്തിൽ വീട്ടിനുള്ളിൽ ഉണ്ട് എന്ന് തന്നെ കരുതണം അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മുമ്പുള്ളിൽ ഇനിയും പോണം സുബി അവിടെ ഉണ്ട് തന്നെയായിട്ട് വിചാരിക്കണം കേട്ടോ സുധിയുടെ മോനെ പോലെ നോക്കണം തീർച്ചയായിട്ടും വരുത്തരുത് നിങ്ങളുടെ മകനാണ് അതെ അതെ തീർച്ചയായിട്ടും ആ കലാകാരന് സുധിക്ക് ോ അല്ലെങ്കിൽ നല്ല ഒരു തൊഴിലിൽ വരുമാനത്തോടെ ഏർപ്പെട്ട് കൊണ്ടിരിക്കുന്ന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീക്കും അവരുകൊടുത്ത് കുഞ്ഞുങ്ങൾക്കും ഒക്കെ താങ്ങായി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതാവസ്ഥ എന്താണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല അപ്പോ ഒരുപക്ഷെ പുറം ലോകത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം കുടുംബത്തിനകത്ത് ഒരു കലാകാര കുടുംബത്തിൽ നമുക്ക് അത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് ആത്മാവിനെങ്കിലും സന്തോഷം പകരുന്നില്ല സമൂഹം മുന്നോട്ട് വന്ന് ഇത് സാധ്യമാക്കിയെങ്കിൽ എല്ലാവരെയും വണങ്ങി നമസ്കരിക്കാൻ മാത്രമേ ഹൃദയം അനുവദിക്കൂർ ലോകത്തിന് തന്നെ കലാകാരന്മാരുടെ ലോകത്തിനല്ല കലാകാരന്മാരായി ഇഷ്ടപ്പെടുന്ന ഒരു ലോകമുണ്ട് അവർക്കെല്ലാം വലിയ ഒരു സന്ദേശവും വലിയ ഹൃദ്യമായ

രണ്ടു ലക്ഷത്തിന്റെ ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവരുടെ കടമായിട്ടോ അല്ലെങ്കിൽ ദാനമായിട്ടോ വാങ്ങിയാണ് കട്ടല കൊണ്ടുവന്ന് വയ്ക്കുന്നതിനുള്ള ഡോറ് വയ്ക്കുന്നത് ലോക്ക് വെക്കുന്നത് ഒരു കിണർ ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ ഈ താമസിക്കുന്ന ഗ്രഹത്തിലൊരു ഒരു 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 കിണർ ഉണ്ടാവണോ എന്ന് പറയുന്ന ഐശ്വര്യത്തെ കുറിച്ച് വലിയ വിശ്വാസം പുലർത്തുന്ന ആളാണ് അപ്പൊ കിണർ വരെ പലരും തൊടി വാങ്ങിച്ചു കൊടുക്കും അതിറക്കുന്നവർക്കുള്ള കൂലി കൊടുക്കും അതിനുള്ള സിമന്റ് വാങ്ങിച്ചു കൊടുക്കും ഇതൊക്കെ ചെയ്യുന്നവരാണ് സാജു നമോദ ഉണ്ട് രാജ്യ പത്തനംതിട്ട ഉണ്ട് നമുക്ക് കൈനീട്ടം കൈനീട്ടം ആദ്യമായിട്ട് തന്ന സുബ്രഹ്മണ്യൻ കല്യാൺ സുരേഷ് ദേ പ്രചോദം സുമേഷ് തമ്പി ഡ സുമേഷ് തമ്പി അങ്ങനെ എല്ലാ വയ്ക്കോളൂ അലക്സ് അതെ ഇടിക്കണം ഇടിക്കണം അതെല്ലാം വയനാട്ടില് ഒരുപക്ഷെ പട്ടാളക്കാർ പൗഡർ ചിങ്ങൂട്ടിട്ടും അവർക്ക് എലിപ്പനി പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ അവര് പെരുമാറുന്ന പ്രദേശത്ത്

ഈ ഞങ്ങള് ഓക്കെ ഓക്കെ ഞാൻ ഫോട്ടോസ് അയച്ച വരാണെങ്കിലും എല്ലാവരെയും ഹൃദയത്തിലേക്ക് സംഭാവന ചെയ്തു വലിയ സിഗ്നൽ ആണ് വലിയ സന്ദേശമാണ് കേട്ടോ ഒരുപാട് സന്തോഷം ബൈ ബൈ